വീട് കിട്ടിയില്ലെങ്കിൽ എന്താ തൂക്കാൻ കലണ്ടർ ഉണ്ടല്ലോ. പ്രിയങ്കയുടെ കലണ്ടറിന് ട്രോൾ മഴയാണിപ്പോൾ. വയനാടൻ യാത്രയുടെ ചിത്രങ്ങളുമായി പ്രിയങ്ക ഗാന്ധിയുടെ കലണ്ടറിനെ കളിയാക്കി മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ഒട്ടേറെ ഇടതു പ്രൊഫൈലുകളിൽ നിന്നും ട്രോളുകളുമെത്തി. വയനാട്ടിലെ കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിയെ കളിയാക്കിയാണ് ട്രോളുകളെല്ലാം. പിരിച്ച പൈസ കൊണ്ട് അവർ കലണ്ടർ റെഡിയാക്കി എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ ട്രോൾ. വയനാട്ടിൽ എംപി ടൂറടിച്ചതിന്റെ ഫോട്ടോ എന്നും കോൺഗ്രസിന്റെ വീട് കിട്ടിയില്ലെങ്കിൽ എന്താ തൂക്കാൻ കലണ്ടർ ഉണ്ടല്ലോ തുടങ്ങിയവയാണ് ട്രോളുകൾ നിറയുന്നത്. എംപി ആയതിനു ശേഷം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് കലണ്ടർ പുറത്തിറങ്ങിയത്. മുക്കം മണ്ണാശ്ശേരി ശ്രീ കുന്നത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തിയ തുലാഭാരം വഴിപാടിന്റെ ചിത്രമാണ് ജനുവരി മാസത്തിലെ മുഖചിത്രം. വണ്ടൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ കലണ്ടറിന്റെ പ്രകാശന കർമ്മം KPCC working president AP Anilkumar MLA നിർവഹിച്ചു.